അപ്പൊ മമ്മിയുടെ മക്കളുടെ അടുത്തേക്ക് ഉണ്ണി മമ്മി വീണ്ടും എത്തിയിട്ടാ. കുറെ നാളുകളായി ഞങ്ങൾ വന്നിട്ട്.
എല്ലാവർക്കും സുഖല്ലേ ചോദിക്കേ. മാസ്റ്റർ പീസ് ഡയലോഗ് മാറ്റണ മറന്നുപോയാ.
ആ, ഇപ്പൊ കൊറേ ദിവസമായില്ലേ പറയാതെ. അപ്പൊ എല്ലാവർക്കും സുഖാന്നറിയാ. ഇനിയിപ്പൊ സുഖമില്ലായ്മ ഉണ്ടെങ്കിലും നമ്മൾ അനുഭവിക്കന്നെ ആ ഒരു അവസ്ഥ മമ്മിക്ക്.
പോസിറ്റീവ് വൈബ് വാരി വെതറ്.
അപ്പൊ എല്ലാവർക്കും സുഖാന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു.
മമ്മിക്ക് ജാതി പരമസുഖം.
ആ
സുഖം വേണോ സുഖം വേണോ എന്നാണ് ചോദിക്കണേ. പറയേ, എന്താണ് കാര്യപരിപാടികൾ, എന്താണ് ഇത്ര ദിവസം വരാതിരുന്നേ? ഇനി അങ്ങോട്ട് വരാതിരിക്കും.
ഉം.
മമ്മിക്ക് വിസയൊക്കെ വന്ന് മമ്മ പോവാണ്.
ഞാന് ഈസ്റ്ററിന്, പെരുന്നാൾക്ക്, വിഷുവിന് ഒക്കെ നിങ്ങൾക്ക് ചെറിയ പെരുന്നാള് ആ അതിനൊക്കെ നല്ല നല്ല വിഭവങ്ങൾ നിങ്ങൾക്ക് കാണിക്കണം എന്ന് വിചാരിച്ചതാണ്.
ഏത് പെരുന്നാള്? ആ,
പക്ഷെ എല്ലാ പ്ലാനും പൊട്ടി. മമ്മിക്ക് വയ്യ ഓൾറെഡി. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് പപ്പയാണ് മെയിൻ താരം ഇപ്പോഴത്തെ. പപ്പയ്ക്ക് ആ അതന്നെ.
ഡെയിലി പോയിട്ട് ഞങ്ങക്ക് ആശുപത്രിയിൽ പോയി ഒപ്പിട്ടില്ലെങ്കിൽ ഒരു സുഖമില്ല.
ഇപ്പൊ ഈസ്റ്ററിന് രണ്ടാഴ്ച മുൻപായിട്ട് ഡെയിലി ഹോസ്പിറ്റലിൽ വരാ പോവാ അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പൊ ഈ അടുത്ത് പപ്പയ്ക്ക് ഇല്ലാത്തൊരു അസുഖമായിരുന്നു ഇയർ ബാലൻസിന്റെ പ്രോബ്ലം.
അതിന്റെ ഒരു കുറവുണ്ടായിരുന്നു.
അപ്പൊ ആ അപ്പൊ ഇപ്പൊ അതുമായി. അപ്പൊ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണേ, ആളെ എണിക്കുമ്പോ അപ്പ തല ചുറ്റും. അപ്പൊ നമ്മൾക്ക് അത് കാരണം ഭയങ്കര ടെൻഷനും പേടിയൊക്കെയാ. അപ്പൊ ഇപ്പൊക്കെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി അതിനൊരു ശമനം വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇനി എന്താണെന്ന് അറിയില്ല. പിന്നെ മെയിനായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം, മമ്മി പണ്ട് മുതലേ പറയാറുണ്ട് മമ്മിക്ക് മുട്ടുവേദനയാണ് കാലുവേദനയാണ് എന്നൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പല തവണയായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങള് കാശുകാര് പലതും ചെയ്യും. നിങ്ങൾക്കൊക്കെ എന്താ പറയാ, സാധാരണ എല്ല് വെച്ചിട്ടുള്ള മുട്ടുകളല്ല, ഞങ്ങള് കാശുകാര് അങ്ങനെയൊന്നുമല്ല പറയും.
സ്റ്റീലിന്റെ മുട്ട്.
സ്റ്റീലിന്റെ മുട്ട ഞങ്ങള് മേടിക്കാൻ പോകും, എന്നിട്ട് ഞങ്ങളത് വെക്കും.
ആ അതാണ്.
സ്വർണ്ണ പല്ലൊക്കെ വെക്കണുണ്ടല്ലേ ആൾക്കാര്, അതുപോലെ ഇതിപ്പോ എല്ലിന്റെ ഉള്ളിലായ കാരണം ഞങ്ങൾ സ്റ്റീല് വെച്ച, പല്ലൊക്കെ ആണെങ്കിൽ ഞങ്ങൾ സ്വർണം വെച്ചേനെ.
അതന്നെ. അപ്പൊ ഇപ്പൊ എളുപ്പമുണ്ട് സ്വർണം വെക്കാനായിട്ട്, നല്ല വില കുറവല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. പത്ത് പതിനൊന്ന് വർഷം മുൻപ് മമ്മിക്ക് ഇടത്തെ കാലിന് ചെയ്തിട്ടുള്ളതാണ് ഈ മുട്ട്.
ഉം മാറ്റി വെക്കല്ലേ. എന്റെ അഹങ്കാരമൊന്നും മമ്മിക്കൊന്നും ഇല്ല കേട്ടാ.
ആ പക്ഷെ ആറ് മാസം നല്ല വേദനയായിരുന്നു കേട്ടോ നമുക്ക്. ഞാൻ ആ ഡോക്ടറോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ഇത്ര വേദന ഉണ്ടെങ്കിൽ എന്തിനാ ഈ ഓപ്പറേഷൻ ചെയ്തേന്ന്. അപ്പൊ ഡോക്ടർ പറഞ്ഞു, അത് നിങ്ങളെ അത് കാല് സെറ്റായി വരണമെങ്കിൽ കുറച്ച് സമയം എടുക്കും, ആറു മാസം കഴിയുമ്പോൾ ചേച്ചി ഇതെന്നോട് തിരുത്തി പറയേണ്ട ഒരു അവസ്ഥ വരുന്നു. സത്യേട്ടാ, ആറു മാസം കഴിഞ്ഞോട് കൂടിയിട്ട് എൻ്റെ കാല് എങ്ങനെ വേണമെങ്കിലും വലിച്ച് വാരിയൊക്കെ ഓടി ചാടിയൊക്കെ നടക്കാൻ പറ്റിയിരുന്നു. എന്നിട്ടും ഇപ്പൊ ഈ പത്ത് വർഷം ഞാൻ വീണ്ടും ഈ പണികൾ നല്ല രീതിയിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്കും മറ്റേ കാലിന് പണി കിട്ടി. അപ്പൊ ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് ഭയങ്കര വേദന കൂടുതലാ, തീരെ നടക്കാൻ പറ്റണില്ല. അതിന്റെ ഇടയിൽ ഒരു തവണ മമ്മി വീണു. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇനി വീഴാണെങ്കിൽ പണി കിട്ടും, അപ്പൊ എത്രയും പെട്ടെന്ന് എന്തായാലും സർജറി ചെയ്യാന്ന് തീരുമാനിച്ചു. ഈ പതിനാറാം തീയതി മമ്മി അഡ്മിറ്റ് ആവും, പതിനേഴാം തീയതിയാണ് ഡേറ്റ് തന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക ചെയ്യണത്.
തൃശ്ശൂര് ജൂബിലി മിഷനിലാണ് ചെയ്യണ കേട്ടാ.
അപ്പൊ
എന്നിട്ട് പറയാനുള്ള ജാതി ഒടുക്കത്തെ വേദനയായിരിക്കും. അതാണ് പിറ്റേ ദിവസം ഓപ്പറേഷൻ കഴിഞ്ഞ പിറ്റേ ദിവസം തൊട്ടേ കാലും മടക്കിയിട്ട് അവരോരോന്ന് ചെയ്യിപ്പിക്കും.
അവര് ഫിസിയോതെറാപ്പിക്കാർ വരും. അത് വന്ന് അതൊന്നും സഹിക്കാൻ പറ്റില്ല ഒരുപാട്.
അതാ അത് ആലോചിക്കുമ്പോഴാണ് എനിക്ക്
ഞാൻ ഈ കാല് ചെയ്തപ്പോ ഞാൻ വിചാരിച്ചു എൻ്റെ ദൈവമേ, ഇനി ഈ കാല് എന്തെന്നെ വന്നാലും ഞാൻ ഇനി ഒരു ഓപ്പറേഷത്തിന് ഞാൻ സമ്മതിക്കില്ല, നിന്ന് കൊടുക്കില്ല എന്ന്. പക്ഷെ നമ്മള് എല്ലാ ദിവസവും ഉറക്കമില്ല. പകല് പണിയൊക്കെ എടുത്ത് നടക്കുമ്പോ നമുക്ക് പ്രശ്നമില്ല. രാത്രി നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ ഇരുന്ന അല്ലെങ്കിൽ കിടന്ന എവിടുന്ന ഈ വേദന ഓടി വരണേന്ന് അറിയില്ല, ഭയങ്കര വേദനയാണ്. അപ്പൊ എന്തായാലും ചെയ്യാന്ന് തീരുമാനിച്ചു. മമ്മിയില്ലെങ്കിലും ഉണ്ണി വീഡിയോസൊക്കെ വിടും. അവൾക്ക് ഭയങ്കര മടിയാ.
ശരിയാ. ആ
ഞാൻ പറയും ഞാനില്ലെങ്കിലും ഞാൻ വരാനേക്കാൾ മുൻപ് ഉണ്ണി എന്തൊരു നന്നായിട്ട് ചെയ്തു തുടങ്ങിയതായിരുന്നു.
അന്ന് ഞാൻ നല്ല കുട്ടിയായിരുന്നു.
ആ അപ്പൊ ഇപ്പൊ ഇത്തിരി പൊട്ട സ്വഭാവം ഉണ്ട്, അത് സത്യ. അപ്പൊ അതൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല കുട്ടിയായിട്ട് വീഡിയോസ് വിടാൻ പറഞ്ഞിട്ടുണ്ട്.
അന്ന് കൊറോണയായിരുന്നു, ഇന്ന് കൊറോണ മാറി. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാണ്ട്.
ആ അപ്പൊ അതൊക്കെയാണ് മമ്മിക്ക് പറയാനുള്ള കാര്യങ്ങള്. അപ്പൊ ഇനി ബാക്കിയുള്ളതൊക്കെ ഉണ്ണി പറയും.
ഒന്നും പറയില്ല, മമ്മി അഡ്മിറ്റ് ആവും, മമ്മി വയ്യാണ്ട് എടുക്കും, ഞാൻ നോക്കും, അതന്നെ.
പിന്നെ ആകെ കൂടിയുള്ള ഒരു സങ്കടം പപ്പേനെ ഇവിടെ ഒറ്റയ്ക്കിട്ടിട്ട് പോവാന്നുള്ളതാണ്.
പപ്പനെ വല്ലവർക്കും വേണോ ചോദിച്ചാലും നമുക്ക്
ആ ഓ അതിവിടെ വരും, ഇവിടെ പഴയ സാധനങ്ങൾ എടുക്കാനായിട്ട് ആൾക്കാർ വരുമ്പോ ഞങ്ങളിവിടെ പറയും രണ്ടെണ്ണം ഉണ്ട് പഴയതുകളെന്ന്. അപ്പൊ അങ്ങനെ അപ്പൊ എന്തായാലും ആരും വാങ്ങില്ല.
വെറുതെ കൊടുക്കാന്ന് പറഞ്ഞാൽ ആരും മേടിക്കില്ല.
അപ്പൊ എന്തായാലും പപ്പേനെ നോക്കാനായിട്ട് പപ്പയുടെ പെങ്ങള്, മൂത്ത പെങ്ങള് അമ്മുവാൻ്റെ ലാൻഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു ധൈര്യത്തിലാണ് മമ്മി പോണത്. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞാല് ഒരു മാസത്തേക്ക് ഞാൻ ഉണ്ണിയുടെ കൂടെ വടക്കാഞ്ചേരിക്ക് പോവാണ്.
ഒരു മാസം
അവൾക്ക് ബോധം കെട്ടു ഒരു മാസം എന്ന് പറഞ്ഞപ്പോ ഒരാഴ്ച എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം നിന്നത്. ഒരു
എന്റെ ശിവനെ, ഞാൻ എങ്ങോടി പോവും.
പിന്നത്തെ പ്രാവശ്യം ഡോക്ടറെ അടുത്ത് വരുമ്പോ മമ്മി ഇങ്ങോട്ട് പോരൂട്ടാ, അവളെ ടെൻഷൻ അടുപ്പിക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളോ.
ഉം ഏ എനിക്ക് മമ്മി അവിടെ നിൽക്കാൻ സമാധാനം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി ഞാൻ മടുത്തു. അപ്പൊ മമ്മി അവിടെയാണെങ്കിൽ എനിക്ക് കുറെ സമാധാനം.
അപ്പൊ അതുകൊണ്ടാണ് അതുകൊണ്ട്
ഞാൻ പറയുകയാണെങ്കിൽ പപ്പയും കൂടി അവിടെ വന്ന് നിന്നാൽ നമുക്ക് സമാധാനം. പക്ഷെ തിരിച്ചു വരുമ്പോ പിന്നെ നമുക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ലാണ്ടാവും.
അതാണ് അതെ ഇത്ര ദിവസം ഗ്യാപ്പ് ഇട്ട മൂന്ന് മാസത്തേക്ക് മമ്മിക്ക് റെസ്റ്റ് വേണ്ടി വരും.
അതുകൊണ്ടാണ് പിന്നെ നമ്മള്
ഈ ഒരു മൂന്ന് മാസം നമ്മൾ നമ്മുടെ ഇപ്പൊ ഈ ഉള്ള പണി നമ്മൾ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് അതിന്റെ കുറെ ഭവിഷ്യത്തുകളുണ്ട്.
കടകൾ ഒരുപാട് നമുക്ക് മിസ്സാവും.
അത് തന്നെയല്ല, ഇപ്പോഴത്തെ ഈ ഫീൽഡിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര കോമ്പറ്റീഷനാണ്. ഒരാൾ പോവാനാ നിൽക്കണ, അടുത്ത ആൾ കയറാനായിട്ട്. ഇപ്പൊ ഇനി നമ്മൾ തിരിച്ചു വരുമ്പോ ഒരു കടയിൽ അമ്പത് കട്ട്ലേറ്റ് വെക്കുന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം നമുക്ക് ഒരു ഇരുപതായി കുറയത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഓർഡറുകളൊന്നും എടുക്കണ്ട. നമ്മൾ സാധാരണ കൊടുക്കണ കടകളിലേക്ക് നിർത്താതെ കുറേശ്ശെങ്കിലും കട്ട്ലേറ്റ് മാത്രം, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നിർത്തി.
പിന്നെ ഞാൻ ഒരു നല്ലൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
ആ
മമ്മി അവിടെ മിഷനിൽ കിടക്കുമ്പോ ഇന്ന് ഞാനാണല്ലോ ഭക്ഷണം മേടിക്കാൻ പുറത്തേക്ക് പോവാ, എന്നും ഒരേ ലോട്ടറി എടുക്കും. അതടിച്ചു കഴിഞ്ഞാ പിന്നെ നമ്മള്
എന്റെ വിശ്വാസമൊക്കെ പോയി, എന്റെ വീട് പോയോടുകൂടി എന്റെ ആവശ്യം അത് പോണവരേക്ക് എനിക്ക് മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നു.
ഇവരൊക്കെ അഡിക്റ്റ് ആയിരുന്നു ലോട്ടറിക്ക്. പപ്പ
ആ പപ്പ പപ്പ ലോട്ടറി എടുക്കുമ്പോ ചോദിക്കും, ഓ പപ്പയ്ക്ക് പപ്പ ചിക്കല് കിട്ടണില്ല.
പപ്പ നന്നായി മമ്മിയ.
അത് കാരണം പപ്പ ഇപ്പൊ ലോട്ടറി എടുക്കല് കുറച്ചേക്കണേ. അപ്പൊ അതൊന്നും വിചാരിക്കണില്ല, തമ്പുരാന്റെ കയ്യില്.
ലോട്ടറി ഒന്നും എടുത്തിട്ടൊന്നും ആരും നന്നാവില്ല ചേട്ടാ. ഞാൻ പറയാ, ആ ഒരു നാല്പത് രൂപ ഏഴു ദിവസം എടുത്തു വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എന്തെങ്കിലും കാര്യങ്ങൾ നടക്കും.
അതെ,
കുറെ ഭ്രാന്തന്മാരും ഭ്രാന്തത്തികളും ഉണ്ടെന്ന് എനിക്കറിയാം.
അവള് അങ്ങനെ തന്നെയാ. അവള് പപ്പയ്ക്ക് ലോട്ടറി മേടിച്ചു കൊണ്ടുവന്ന് കൊടുക്ക.
അല്ല, നമ്മൾ ഇഷ്ടമുള്ളതല്ല ഗിഫ്റ്റ് ചെയ്യണ്ടേ, എന്നൊന്നുമില്ലല്ലോ വില കാലത്തല്ലേ.
അപ്പൊ അങ്ങനത്തെയൊക്കെയാണ് വിശേഷങ്ങള്.
അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക.
അപ്പൊ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക
വേറെ വലിയ മമ്മിക്ക് പ്രഷറിന്റെ വേരിയേഷൻ ഉണ്ട്, അപ്പൊ നമുക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ട്. പിന്നെ കുറെ ഇങ്ങനെ ആലോചിച്ച് കൂട്ടിയിട്ടാ എന്തൊട്ട് തേങ്ങ ഇനിയിപ്പോ ആലോചിക്കണം, വന്ന പടി ചന്തെന്ന് വെച്ചിട്ട് അങ്ങോട്ട് നടക്കന്നെ. അപ്പൊ ഞങ്ങള് ചൊവ്വാഴ്ച പോവും, ബുധനാഴ്ചയാണ് മിക്കതും നടക്കുക.
പറഞ്ഞിരിക്കണേ.
വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പതിനേഴാം തീയതി ഓപ്പറേഷൻ നടക്കും, അങ്ങനെയുള്ള കാര്യങ്ങള്. അപ്പൊ എല്ലാവരും
അപ്പൊ അതിന്റെ എല്ലാ കാര്യങ്ങളും സെറ്റാവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചോളോ. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം തമ്പുരാന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോണു.
അപ്പൊ എന്താ പറയാ, ഇടയ്ക്ക് ഞാനിങ്ങനെ വെറുതെ വന്ന് മമ്മിയുടെ വിശേഷങ്ങളൊക്കെ പറയാം. മമ്മി പറയണ എന്നെ ആശുപത്രിയിൽ വെച്ച് കാണിക്കരുത്, വിത്തൗട്ട് മേക്കപ്പ് എനിക്ക് ക്യാമറയുടെ മുമ്പിൽ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന്. ഈ തള്ളപ്പിടി പറയാ വിത്തൗട്ട് മേക്കപ്പ് നിൽക്കാനായിട്ടേ.
അതൊക്കെ അവളുടെ ഭാവനകളാട്ടാ.
അപ്പൊ ഞാൻ ഇടയ്ക്ക് പറ്റാണെങ്കിൽ ഇങ്ങനെ ആർക്കെങ്കിലും ഒക്കെ ഇങ്ങനെ അറിയണമെന്ന് നമ്മളെ സ്നേഹിക്കണ കുറച്ച് ആൾക്കാരുണ്ട്. നമ്മള് ഡെയിലി എന്താ പറയാ, Day in my life ഇടാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. നമ്മൾ അങ്ങനത്തെ ഒരു ടീമോളല്ലാത്ത കാരണം ചില വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടവരാണ് കൂടുതലും. അപ്പൊ മമ്മീനെ ഇഷ്ടമുള്ളവർക്ക് അപ്ഡേഷനൊക്കെ അറിയണമെന്നുണ്ടാവും. അപ്പൊ ഞാൻ ഇടയ്ക്ക് മമ്മീനെ ഒന്ന് കാണിച്ച് മമ്മിയുടെ മുഖമൊക്കെ ഇങ്ങനെ മറ്റേ എഡിറ്റ് ചെയ്യുമ്പോ ഇത്തിരി വൈറ്റ് ഒക്കെ കൂട്ടിയിട്ടിട്ട് സുന്ദരിയാക്കിയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പൊ മമ്മി പറയണ എൻ്റെ ഒരു കാര്യം നീ കാണിക്കരുതെന്ന് പറയണേ, പക്ഷെ ഞാൻ കാണിക്കും. അപ്പൊ നിങ്ങളുടെ അടുത്ത് ഞാൻ വിവരങ്ങളും പറയും, എല്ലാവരും പ്രാർത്ഥിച്ചോളാം. പിന്നെ ഒരു രണ്ട് മൂന്ന് വീഡിയോ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ഞങ്ങൾ കോയമ്പത്തൂർ പോയ വീഡിയോ ഒന്നും ഇട്ടുണ്ടായിരുന്നില്ലേ, അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ ഇതിന്റെ ഇടയിൽ ഇടുന്നുണ്ട്. അപ്പൊ പിന്നെ എന്തിനാ എന്തിനാ പിന്നെ എന്തിനാ പറയാളാ, മഴ പെയ്യാൻ വേണ്ടിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക, വേറെ ഒന്നും പറയാനില്ല.
ചൂട് ചൂട് ചൂട്.
അപ്പോ പോയാലോ നമുക്ക്.
എല്ലാവർക്കും ടാറ്റ.